കുവൈറ്റ് മുബാറക് അൽ കബീർ തുറമുഖ പദ്ധതി വേഗത്തിലാകുന്നു. കുവൈറ്റ് പൊതുമരാമത്ത് മന്ത്രിയും ചൈനീസ് കമ്പനി പ്രതിനിധികളും പ്രദേശത്ത് സന്ദർശനം നടത്തി.
മുബാറക് അൽ കബീർ തുറമുഖ പദ്ധതി വേഗത്തിലാക്കുന്നു. ഇതിന്റെ ഭാഗമായി ബുബിയാൻ ദ്വീപിലെ പദ്ധതി സ്ഥലത്ത് പൊതുമരാമത്ത് മന്ത്രി നൂറ അൽ മഷാനും ചൈനീസ് പ്രതിനിധികളും മുതിർന്ന കുവൈറ്റ് ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. പദ്ധതിയുടെ നടത്തിപ്പ് വേഗത്തിലാക്കുന്നതിനുള്ള അമീരി നിർദ്ദേശങ്ങളുടെ ചട്ടക്കൂടിലാണ് സന്ദർശനമെന്ന് മന്ത്രി അൽ മഷാൻ പറഞ്ഞു. മേഖലയിൽ സുരക്ഷിതമായ ഇടനാഴിയും വാണിജ്യ കേന്ദ്രവും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുറമുഖ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. കുവൈറ്റിന്റെയും അയൽരാജ്യങ്ങളുടെയും വികസനത്തിലും സാമ്പത്തിക തലത്തിലും സ്വാധീനം ചെലുത്തുന്ന പദ്ധതി റോഡ് ആൻഡ് ബെൽറ്റ് സംരംഭവുമായി ബന്ധിപ്പിക്കും. തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ കുവൈറ്റും ചൈനയും തമ്മിൽ ധാരണാപത്രം എം ഒ യു ഒപ്പുവെച്ചിരുന്നു. പദ്ധതി നടപ്പിലാക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും അടക്കമുള്ളതാണ് കരാർ. പദ്ധതി നടപ്പിലാക്കുന്നത് സംബന്ധിച്ച അന്തിമ ആശയം ചൈനീസ് സംഘത്തിന് വിശദമാക്കിയതായും മന്ത്രി നൂറ അൽ മഷാൻ പറഞ്ഞു. തുറമുഖം സ്ഥാപിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള നിർവഹണ പ്രക്രിയ ത്വരിതപ്പെടുത്തുന്നതിനുള്ള താൽപര്യം ചൈനീസ് പ്രതിനിധി സംഘവും വ്യക്തമാക്കി. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.